നേപ്പാളിലെ സർക്കാർ സോഷ്യൽ മീഡിയ ആപ്പുകൾ നിരോധിച്ചത് മൂലം അവിടുത്തെ ജെൻസി പുതിയ ജനറേഷനിലെ ആളുകൾ, കുട്ടികളെന്ന് പറയാൻ പറ്റില്ല, കുട്ടികൾ കാണിക്കുന്ന പ്രവൃത്തികളൊന്നുമല്ല അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജെൻസി വിഭാ ജനറേഷനിൽപ്പെട്ട ആളുകൾ ഈ സർക്കാരിനെതിരെ സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് നടത്തിയ സമരങ്ങളുടെ ദൃശ്യങ്ങളായി കാണുന്നത്. കൊച്ചു കുട്ടികൾ വരെ ഈ സോഷ്യൽ മീഡിയ ആപ്പുകൾ നിരോധിച്ചതിൻ്റെ പേരിൽ ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തു. അവർക്കൊക്കെ ഇത് എന്തിനാണ് പ്രക്ഷോഭമെന്ന് അറിയുമോ എന്ന് സംശയമാണ്. ഈ ജനങ്ങളുടെ കയ്യിൽ അല്ലെങ്കിൽ ഈ പ്രക്ഷോഭം നടത്തുന്ന ആളുടെ കയ്യിൽ ആയുധങ്ങൾ വരെയുണ്ട്, വെടി തോക്കുകൾ. അവർ കെട്ടിടങ്ങളും വാഹനങ്ങളൊക്കെ കത്തിച്ച് മുന്നിൽ കാണുന്നതെല്ലാം നശിപ്പിച്ചു കൊണ്ടാണ് മുന്നോട്ട് നീങ്ങുന്നത്. അവർ പ്രസിഡൻറ്റിൻ്റെ വീട്ടിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാണിത്. പ്രസിഡൻറ്റിൻ്റെ വീടിൻ്റെ ഗേറ്റ് തകർത്ത് വീട് തന്നെ തകർത്ത് തരിപ്പണമാക്കി. ഈ സമരത്തിൻ്റെയൊക്കെ മറയാക്കി കൊള്ളയാണ്, വൻ വൻ കൊള്ളയാണ് അവിടെ നടന്നത്. ബിസിനസ് സ്ഥാപനങ്ങളും സൂപ്പർ മാർക്കറ്റുകളും ബാങ്കുകളും ജ്വല്ലറികളും ഒക്കെ കൊള്ളയടിച്ചു. അവരുടെ സാമ്പത്തിക അടിത്തറ തകരുന്ന ലക്ഷണമാണ് കാണുന്നത്. അവിടുത്തെ ബിസിനസ്സുകാരൊക്കെ ഇനി സീറോ ഒന്ന് തുടങ്ങേണ്ട അവസ്ഥയാണ്. അത് അത് അത്തരം കാര്യങ്ങൾ ദൃശ്യങ്ങളാണ് നേപ്പാളിൽ നിന്ന് പുറത്തു വരുന്നത്. ഇതിപ്പോൾ പ്രസിഡൻ്റിൻ്റെ വീട് തകർത്ത് സർക്കാരിനെതിരെയുള്ള പ്രക്ഷോഭമാണെങ്കിൽ ഓക്കെ, പ്രസിഡൻ്റിൻ്റെ വീട് തകർത്തോട്ടെ, അല്ലെങ്കിൽ സർക്കാർ ജനപ്രതിനിധികളുടെ വീട് തകർത്തോട്ടെ. പക്ഷേ ആഹ്ലാദ പ്രകടനമൊക്കെ നടക്കുന്നുണ്ട് ആര് വിജയിച്ചതിൻ്റെ. പക്ഷെ ശരിക്കും ആരാ വിജയിച്ചത്? ഇവർ പരാജയപ്പെടുകയാണ് ചെയ്തത്. കാരണം അവരുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക അടിത്തറ അല്ലെങ്കിൽ ആ നാട്ടിലെ ബിസിനസ്സുകാരുടെ ബിസിനസ് സ്ഥാപനങ്ങളും ഓഫീസുകളും കച്ചവടം മറ്റു ഗോഡൗണുകളും ഒക്കെ തകർത്ത് തരിപ്പണമാക്കിയ, തീ അഗ്നിക്കിരയാക്കി കിട്ടാവുന്നതൊക്കെ കൊള്ളയടിച്ച ഒരു സമരമാണിത്. അപ്പം കൊള്ളയടിക്കുന്ന ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. ആദ്യം നമുക്ക് ആഡംബര കാർ ഷോറൂം തീയിടുന്നതിൻ്റെ ദൃശ്യങ്ങൾ കാണാം. ഈ സോഷ്യൽ മീഡിയ ആപ്പ് നിരോധിച്ചതും ഈ ഷോറൂം കാർ ഷോറൂമുകൾ തമ്മിലൊന്നും യാതൊരുവിധ ബന്ധവുമില്ല. പക്ഷേ അവരെല്ലാം അഗ്നിക്കിരയെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് നീങ്ങുക. അടുത്തത് ഏതോ ഒരു സൂപ്പർ മാർക്കറ്റിലെ വമ്പിച്ച ഓഫർ നടക്കുന്നുണ്ട്, മെഗാ ഓഫർ നടക്കുന്നുണ്ട്. ടി വിയും സ്റ്റൗവും ഒക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഒരുത്തൻ രണ്ട് കയ്യിൽ രണ്ട് സ്റ്റൗവും പിന്നെ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ എടുത്താണ് പോകുന്നത്. രണ്ട് സ്റ്റൗവൊക്കെ എന്തിനാണോ ആവോ കയ്യിൽ കിട്ടുന്നതെല്ലാം എടുത്തുകൊണ്ട് പോവുക.
നല്ല മെഗാ ഓഫറാന്ന് തോന്നുന്നു. ഒരാൾ ഗോദ്രേജിൻ്റെ ഫ്രിഡ്ജൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. എല്ലാവരും മത്സരിച്ച് കൊള്ളയടിക്കുമെന്ന്. ആ സൂപ്പർ മാർക്കറ്റ് ഉടമ ഈ സോഷ്യൽ മീഡിയ നിരോധനമായിട്ട് എന്ത് ബന്ധം അയാൾക്ക്? ഇത് സമരത്തിൻ്റെ മറവിലുള്ള കൊള്ളയാണ്. ഇതേ ഒരു ജ്വല്ലറി, ജ്വല്ലറി കൊള്ളയടിക്കുന്ന ജ്വല്ലറിയിലെ ആഭരണങ്ങളും വജ്രങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. കൊള്ളയടിക്കുന്ന ദൃശ്യങ്ങളാണിത്. അടിച്ചുകൊണ്ട് പോവുക അല്ല, അവരെ കൈയിട്ട് കയ്യിൽ കിട്ടുന്നതൊക്കെ. എ ടി എം കൊള്ളയുടെ ദൃശ്യങ്ങളാണിത്. എ ടി എമ്മുകൾ നിരനിരയായി എ ടി എമ്മുകൾ തകർത്ത് അതിലെ പൈസയൊക്കെ അടിച്ചുകൊണ്ട് പോയി. ഇപ്പോൾ ബാക്കിയുള്ളവർ എന്തെങ്കിലും അവിടെ മിച്ചം വന്നിട്ടുണ്ടോ എന്ന് നോക്കുകയെന്ന് തോന്നുന്നു. അടിച്ചുകൊണ്ട് പോയവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ അതുകൂടെ. ധാന്യങ്ങളും അരികളൊക്കെ സൂക്ഷിച്ച ഗോഡൗണാന്ന് തോന്നുന്നു. എല്ലാവരും ചാക്കിൽ ചുമന്നുകൊണ്ട് പോകുന്നുണ്ട്. ഇതൊക്കെ വല്ലവരും അധ്വാനിച്ച് കച്ചവടം നടത്തുന്ന സാധനമാണെന്നുള്ള വല്ല ഓർമ്മയുണ്ടോ? ഇതേ ഏതോ ഒരു ഓഫീസ് തകർത്ത് അതിലെ കസേരകളും കമ്പ്യൂട്ടറിൻ്റെ സി പി യു ഒക്കെ ചുമന്നുകൊണ്ട് പോവുക. ദോശ ഇടുന്ന അടുക്കള സാധനങ്ങളൊക്കെ ഉണ്ട്. സിലിണ്ടറൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട് ഒരുത്തൻ. ഇത് ശരിയായ പുരകത്തുമ്പോൾ വാഴ വെട്ടുമെന്ന് കേട്ടിട്ടില്ലേ? അവിടെ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ ഒരു കൂളർ അടിച്ചുകൊണ്ട് പോകും. കയ്യിൽ കിട്ടുന്നതൊക്കെ അടിച്ചെടുത്ത വേറെ സൂപ്പർ മാർക്കറ്റിലെ ദൃശ്യങ്ങൾ. അവിടുന്ന് കിട്ടാവുന്നതൊക്കെ സഞ്ചികളിലും ചാക്കുകളിലൊക്കെ എടുത്തുകൊണ്ട് പോവുക. ഇതെന്തൊക്കെ പാനീയങ്ങളുടെ ബോട്ടിലുകളിലൊക്കെ പാനീയങ്ങളൊക്കെ അടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. കെട്ടിടങ്ങൾ തീയിട്ട് കത്താൻ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പെറുക്കിക്കൊണ്ട് പോവുകയാണ്. ഇതൊക്കെയാണ് നേപ്പാളിലെ ജൻസി കലാപം. സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം എന്നാണ് പറയുന്നതെങ്കിലും ശുദ്ധ കൊള്ളയാണ് അവിടെ നടന്നത്. ആ നാട്ടിൽ ഈ ജെൻസിക്ക് മുമ്പേയുള്ള ആൾക്കാരായിരിക്കും ആ ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ അന്ന് തുടങ്ങിയത്. അവരുടെ അധ്വാനമൊക്കെ ഇവർ സർക്കാരിനെതിരെയുള്ള പ്രക്ഷോഭത്തിൻ്റെ മറവിൽ കട്ടുമുടിച്ച് കൊണ്ടുപോവുകയാണ്. ഇനി ഇതൊക്കെ സീറോന്ന് തുടങ്ങണം, ഒന്നേന്ന് തുടങ്ങി കൊണ്ടുവരണം.